സംസ്ഥാനത്ത് പകൽ താപനില ഉയരുന്നു. ജാഗ്രതാ നിർദ്ദേശവുമായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. ഇരുചക്ര വാഹനങ്ങളിൽ ഓൺലൈൻ ഭക്ഷണ വിതരണം ചെയ്യുന്നവർ പകൽ 11 മണി മുതൽ 3 മണി വരെ സുരക്ഷിതരാണെന്ന് അതാത് സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. യാത്രക്കിടെ ജോലിക്കാർക്ക് അല്പസമയം വിശ്രമിക്കാൻ അനുവാദം നൽകണം. പൊതുപരിപാടികൾ, സമ്മേളനങ്ങൾ എന്നിവ നടത്തുമ്പോൾ ആവശ്യമായ കുടിവെള്ളം ലഭ്യമാണെന്ന് സംഘാടകർ ഉറപ്പുവരുത്തണം. പകൽ 11 മണി മുതൽ 3 മണി വരെയുള്ള സമയത്തെ കഴിവതും സമ്മേളനങ്ങൾ ഒഴിവാക്കുക. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും മറ്റു വളർത്തുമൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണമെന്നും അറിയിച്ചു. ഇറാനിലെ കരാജിലെ ഗെയിം പവർ സ്റ്റേഷനിൽ വൻ സ്ഫോടനം. സ്ഫോടനത്തെ തുടർന്ന് ടെഹ്റാനിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമായി. ഡ്രോൺ അല്ലെങ്കിൽ വിമാനങ്ങൾ ആക്രമണം നടത്തിയതായി പ്രദേശവാസികൾ പറയുന്നു. നാണക്കേട് ഭയന്ന് ഇറാൻ ഈ സംഭവം മറച്ചുവെച്ചിരിക്കുകയാണ്. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേൽ അല്ലെങ്കിൽ അമേരിക്കയായിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ.